എനിക്ക് ഒരു ഐഡിയ ഇല്ല മോനെ, അവരെന്താ ചെയ്യുന്നതെന്ന്. അവർക്ക് ഇഷ്ടമുള്ള, ഞങ്ങളുടെ സീസണിലും പ്രണയം തന്നെയായിരുന്നല്ലോ. എല്ലാ സീസണിലും പ്രണയം ഉണ്ടാവും, because Malayali പ്രേക്ഷകർക്ക് കാണാൻ ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റ് ഏരിയയാണ് പ്രണയം. അതുകൊണ്ട് അവരെ പറയുന്നതിനെക്കാട്ടും കൂടുതൽ നമ്മൾ കണ്ടിരിക്കുന്ന പ്രേക്ഷകരെ പറയണമെന്നേ ഞാൻ പറയുള്ളൂ. Because എന്തിനാണ് നിങ്ങൾ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ TV of ചെയ്ത് പോകണം. എന്തുകൊണ്ടാണ് മലയാളം സീരിയൽസ് ഇത്രയും നന്നായിട്ട് നടക്കുന്നത്? എന്തുകൊണ്ടാണ് അമ്മായി അമ്മ പോരാണെങ്കിലും പ്രണയമാണെങ്കിലും 10 വിവാഹമാണെങ്കിലും 2 വർഷം നീണ്ടു നിൽക്കുന്ന പ്രഗ്നൻസി ആണെങ്കിലും ഇതൊക്കെ കണ്ടിരിക്കുന്ന പ്രേക്ഷകരുള്ളതുകൊണ്ടാണ് അങ്ങനത്തെ കണ്ടന്റ് വരുന്നത്. പ്രേക്ഷകരുടെ ഒരു മൈൻഡ് സെറ്റ് മാറിയാൽ കണ്ടന്റിൻ്റെ മൈൻഡ് സെറ്റ് മാറും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ സിബിൻ കയറിയപ്പോൾ ആൾക്കാർ കൈയടിച്ച് അല്ലേ, നന്നായിട്ട് ഇവിടെ പുറത്ത് ആഘോഷിച്ചു. പക്ഷേ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരാളത് അവിടെയും കളിച്ചു അല്ലേ. ബിഗ് ബോസിൻ്റെ ഗെയിമിൽ അവനെ തകർത്ത് കളഞ്ഞു. അവൻ്റെ മാനസിക അവൻ ആ ഒരു മെന്റൽ കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് അവൻ പുറത്ത് വന്നിട്ടാണ് മനസ്സിലാക്കി അവൻ ഇത്രയും പോപ്പുലർ ആണെന്ന്. അവനകത്ത് നിന്നെങ്കിൽ അവൻ അറിയത്തില്ലായിരുന്നു. അപ്പം it's A game, അതൊരു കളിയാണെന്ന് ആദ്യം പൂർണ്ണമായ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം കാലെടുത്ത് വെക്കണം, ആ ഗെയിം കളിക്കണം. അപ്പോൾ ജബ്രി അല്ലേ, ഗബ്രി ആൻഡ് jasmine our game കളിക്കുകയാണെങ്കിൽ വെൽ ഡൺ, അവർക്ക് കുറേ സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട്. ഇനി ഗെയിം കളിക്കുക, അല്ലെങ്കിൽ അത് ബിഗ് ബോസ് അവരെ കൊണ്ട് കളിപ്പിക്കുകയാണെങ്കിൽ വെൽ ഡൺ. ഇതൊക്കെ സ്ക്രീൻ സ്പേസ് ആണല്ലോ. At the end of the day 60-70 camera ഉള്ള ഒരു വീട്ടിൽ താമസിക്കുകയാണ് ഇവർ. അത്രയും ക്യാമറകൾ എല്ലാവരെയും ഒപ്പുന്നുണ്ട് അല്ലേ. ഇപ്പോൾ ഇവിടെ 10 ഫോൺസ് ഉണ്ട്, നിങ്ങളെല്ലാവരും എന്നെ ഒപ്പുന്നുണ്ട്. ഇത് എഡിറ്റ് ചെയ്ത് ഒരെണ്ണമായിട്ട് വരുമ്പം നിങ്ങൾ തീരുമാനിക്കുന്ന, നിങ്ങളുടെ ഡയറക്ടർ ആരാണോ, ക്യാമറ ഹെഡ് ആരാണോ, അവർ തീരുമാനിക്കുന്ന വിഷ്വലല്ലേ വരുള്ളൂ. ആ വിഷ്വല് ചാനലിന് ഇഷ്ടപ്പെടുന്ന വിഷ്വൽസേ അവരിടുന്നുള്ളൂ. അപ്പോൾ ചാനലിന് ഇഷ്ടപ്പെടുന്ന കണ്ടന്റാണ് ഇത്. എന്തുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടുന്നത്? ഇത് പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അല്ലേ. ഇത് വിൽക്കണം എന്നാണല്ലോ ഏറ്റവും വലിയ പർപ്പസ്. അപ്പോൾ അതുകൊണ്ടാണ് അത് കൂടുതൽ കാണിക്കുന്നത്. വീട്ടിൽ വേറെ സംഭവങ്ങൾ നടക്കാത്തതുകൊണ്ടൊന്നുമല്ല.